Hello, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരാഴ്ച നമ്മൾ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടത്തില്ല. അപ്പം കുറച്ചൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ എന്താ നമ്മുടെ മിഷീൻ, നമ്മുടെ ജാക്കിൻ്റെ മിഷീനാണിത്. അപ്പോൾ ഇതിൽ നൂല് കൊരുക്കുന്നതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്, കുറച്ച് ടാസ്ക്കാണ്. പക്ഷെ തയ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് കണ്ണൊക്കെ കാണാത്തവർക്കാണെങ്കിൽ ഇതിനകത്ത് ലൈറ്റിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നൂല് കൊരുക്കാൻ ഇപ്പം ഇച്ചിരി പാടാണ്, നമ്മൾ നൂലൊക്കെ കൊരുത്തെടുക്കാൻ വേണ്ടി. പിന്നെ ഇതിന് ഇപ്പം ഞാനൊരു ചുരിദാറിൻ്റെ പീസാണ് വെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ എന്താ ഇതുപോലെ ഒരു എലാസ്റ്റിക് ഒരു റോള് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാൻവാസ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എലാസ്റ്റിക്കിനൊക്കെ എപ്പോഴും ചിലവുള്ള സംഭവമായതുകൊണ്ട് തന്നെ നമ്മളൊരു റോളായിട്ട് അങ്ങ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാൻവാസ് നമ്മൾ കഴുത്തിന് വെക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ കുറച്ച് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ കഴുത്തുകൾക്കൊക്കെ ഓരോ ചുരിദാർ പീസിനും വെച്ച് കൊടുക്കും. ബാലൻസ് ചെയ്യാനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ചുരിദാറിൻ്റെ ആ ഒരു ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് ആണെങ്കിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പം പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് നമ്മുടെ ആ ഒരു പിന്നുകളൊന്നും വെച്ച് അങ്ങനെ സെക്യൂർ ആക്കിയിട്ടല്ല തയ്ക്കുന്നത്, അല്ലാതെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യുന്നത്. വെച്ച് വെച്ച് അങ്ങ് തയ്ച്ചെടുക്കുക. നമ്മൾ കുറച്ച് നാളുകൊണ്ട് തയ്ക്കുന്നുണ്ട്, നമുക്ക് ആ ഒരു ആ എക്സ്പീരിയൻസ് ആയതുകൊണ്ട്, കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഉള്ള രീതിയിൽ അങ്ങ് വെച്ച് തയ്ച്ചെടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ കഴുത്തൊക്കെ ആയാലും ഞാനൊരു പേൾ പിന്ന് വെച്ച് കുത്തത്തില്ല, അല്ലാതെ തന്നെ അങ്ങ് ഡയറക്റ്റ് വെച്ചിട്ട് ഞാനങ്ങ് സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ. പിന്നെ ഇത് അങ്ങനെ അയൺ ചെയ്ത് ഞാൻ പിടിപ്പിക്കാറില്ല, അതൊക്കെ ചില സമയത്തേ പിടിപ്പിക്കത്തുള്ളൂ. കാരണം അയൺ ചെയ്തൊക്കെ വരുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അത്രയും ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഞാനിങ്ങനെ വെച്ചിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക ചെയ്യുന്നത്. ഇതൊരു സ്വീറ്റ് ഹാർട്ട് നെക്കെന്നൊക്കെ പറയുന്നത് ആ ഒരു നെക്ക് പോലത്തെ നെക്കാണിത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം അതുപോലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇത് ഏത് ശാരീരഘടനയുള്ളവർക്കായാലും ഈ ഒരു ഒരു നെക്ക് നന്നായിട്ട് യോജിക്കും, നല്ല രസമായിരിക്കും അവർക്ക് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. ഈ അടുത്ത സമയത്ത് ഞാൻ തയ്ക്കുന്ന എല്ലാ ചുരിദാറിനും ഏകദേശം ഈ ഒരു നെക്കാണ് വെച്ച് കൊടുക്കുന്നത്. ലൈനിങ് പിടിപ്പിക്കുമ്പോഴും ഞാൻ പേൾ പിന്നൊന്നും സെറ്റ് ചെയ്യാറില്ല, അല്ലാതെ തന്നെ അങ്ങ് ഇങ്ങനെ വെച്ച് കൊടുത്ത് അങ്ങ് തയ്ച്ചെടുക്കുകയേ ചെയ്യത്തുള്ളൂ. നമുക്ക് നമ്മുടെ നെക്കൊക്കെ നല്ല പെർഫെക്റ്റായിട്ടൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതാ ഇതുപോലെ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ നെക്ക്. അപ്പം ഞാൻ ഇതൊരു പീസിൻ്റെ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇതുപോലെ തന്നെ നമ്മൾ അടുത്ത ബാക്ക് പീസിനും പിടിപ്പിച്ചു. പിന്നെ നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ ഇത് ഷേപ്പ് ചെയ്യുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അത്ര ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ റോള് പോലെ വരുന്നതാണ് നമ്മുടെ ഈ ഒരു ക്ലോത്തിങ്ങിൻ്റെ ആ ഒരു നമ്മുടെ ലേബൽ. അപ്പോൾ അത് സാറ്റിൻ്റെ ലേബലാണ് വന്നേക്കുന്നത്. അപ്പം ഞാനത് കട്ട് ചെയ്ത് ഓരോ പീസായിട്ട് എടുത്തിട്ടാണ് ഇതിനകത്ത് വെക്കുന്നത്. അപ്പം ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത് നമ്മൾ ബാക്കിലിങ്ങനെ ആ ഒരു റൗണ്ട് കഴുത്തിൽ ബാക്ക് വശത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അയൺ ചെയ്ത് പിടിപ്പിക്കുന്ന പോലത്തതൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, അങ്ങനത്തെ സ്റ്റിക്കർ ലേബലുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതിപ്പം നമ്മുടെ ആ ഒരു സാറ്റിൻ്റെ ലേബലാണ്. ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മുടെ Stitching പരിപാടി കഴിഞ്ഞു. ഈ ഒരു ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ പാൻറ് കൂടി നമ്മൾ നോർമലൊരു പാരലൽ പാൻറ് കൂടെ സ്റ്റിച്ച് ചെയ്താൽ ഇതിൻ്റെ അത് കഴിഞ്ഞേ. ഇനി അടുത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു അമ്പർല, ഒരു സാരി വെട്ടിയിട്ട് അമ്പർല ഒരു ഫ്രോക്ക് പോലെ എന്ന് പറഞ്ഞാൽ ഫുൾ ലെങ്തിലൊരു ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയായിരുന്നു കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനു വേണ്ടി ഈ ഒരു സാരി കട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമ്മളിതിൻ്റെ ഇത് ഒരേ പ്രിൻ്റാണ് ഫുൾ ഓൾ ഓവർ ബോഡി മൊത്തം ഈ സാരിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ആദ്യം ആ ഒരു കൈയുടെ പോർഷൻ ആദ്യം സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ അതിനുശേഷം യോക്ക് കട്ട് ചെയ്യും. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ താഴേക്കുള്ള അമ്പർല ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഡബിൾ അമ്പർല രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ച് പോർഷനൊന്നും ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല, എല്ലാം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ താഴെ ഇരുന്നിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. കാരണം ഇത്രയും വലിയ രീതിയിൽ നമുക്ക് നിവർത്തിയിട്ട് വെട്ടാനുള്ള ടേബിൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് തറയിൽ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഈ അമ്പർല ഒക്കെ കട്ട് ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഈ യോക്ക് പോർഷനാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇതിൽ മറ്റ് ഡിസൈനുകളൊന്നും വരാത്തത് കൊണ്ടും പിന്നെ ബോർഡറുകളൊന്നും വരാത്തത് കൊണ്ടും നമുക്കിത് അമ്പർലയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ കസ്റ്റമർ നമ്മുടെ തന്നിട്ട് കുറച്ച് കാലമായി. ഈ യോക്ക് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇതിൻ്റെ ദാ ഇതാണ് അമ്പർല താഴേക്ക് വരുന്ന ആ ഒരു പോർഷന്. അതും നമ്മൾ അത്യാവശ്യം ലെങ്തിൽ തന്നെ ഒരു ഫുൾ ലെങ്ത് വരത്തക്ക രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്ത് മാക്സിമം ഇതൊരു വലിയൊരാൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഇച്ചിരി ഹൈറ്റും അത്യാവശ്യം വെയിറ്റൊക്കെ ഉള്ള ആൾക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല മെറ്റീരിയൽ ആവശ്യമായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ മാക്സിമം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇതിൽ ഏപ്പും കൂടി വെക്കുമ്പം നമുക്ക് ആ ഒരു ബാലൻസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം ഏപ്പ് പിടിപ്പിക്കാൻ വേണ്ടി മാത്രമേ നമുക്ക് തികയത്തുള്ളൂ.
അല്ല, ഒരുപാട് പീസുകളൊന്നും നമുക്ക് വേസ്റ്റായിട്ട് പോയിട്ടില്ല. അങ്ങനെ എന്താ താഴേക്കുള്ള പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മളിത് കെട്ടി വെച്ചേക്കുവാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ പീസ് കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ പറക്കി ഒരു പീസും കളയാതെ എല്ലാം കെട്ടി വെച്ചു. അടു അടുത്തായിട്ട് നമുക്ക് ഈ ഒരു മിന്നാമിന്നി കളർ പോലത്തെ ഈ ഒരു സാരിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതും ആ കസ്റ്റമറിന് വേണ്ടി തന്നെയാണ്. ഇതിന് ഡബിൾ സൈഡിൽ ബോർഡറും വരുന്നുണ്ടായിരുന്നു, പിന്നെ മുന്താണിയും ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അമ്പർല രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു ഫുൾ സ്ലീവ്, ഈ ബോ ഈ ഒരു മുന്താണി കൊണ്ട് നമ്മളൊരു ഫുൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കൂടാതെ പിന്നെ ഇതിൻ്റെ ഡബിൾ സൈഡിലത്തെ ആ ബോർഡർ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇതൊരു പാനലിൻ്റെ രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യുന്ന ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതുകൊണ്ട് തന്നെ നമ്മൾ അതിവിടെ കൊടുത്തിട്ടില്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കഴിഞ്ഞ ഒരാഴ്ചത്തെ നമ്മുടെ കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഇത് നമ്മളിനി സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.